ഒരു പെൺകുട്ടിയോട്, ഒരു സ്ത്രീയോട് ഗർഭിണിയാകാൻ ആവശ്യപ്പെടുകയും അതിനുശേഷം അത് ആ ഗർഭം ഛിദ്രം ചെയ്യാൻ പ്രേ പ്രേരിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന, കൺസെൻ്റ് ഇല്ലാതെ ചെയ്യുന്ന വലിയൊരു പ്രവൃത്തി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിൻ്റെ പുതിയ വീഡിയോകളൊക്കെ, മീൻസ് ഓഡിയോ ഒക്കെ പുറത്തെത്തി വരുന്നു. അദ്ദേഹത്തിന് നിഷേധിക്കാനാകുന്നില്ല. ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും അതേ സംബന്ധിച്ച് പറഞ്ഞത് സംഘടനാപരമായ പ്രശ്നമാണ്, അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് താനൊന്നും പറയുന്നില്ല എന്നാണ്. അതാണോ ഒരു നിലപാട് വേണ്ടത്?
അത് കേൾക്കുന്ന മനുഷ്യർക്ക് തോന്നുന്നത് ഒരു സംഘടനാപരമായ പ്രശ്നമാണോ? ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നു, ആ പെൺകുട്ടിയുമായിട്ട് മറ്റു ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു, ആ പെൺകുട്ടിയെ അബോർഷൻ നിർബന്ധിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പെൺകുട്ടിയെ മാത്രമല്ല പല പെൺകുട്ടികളെന്നാണ് പുതിയ വാർത്തകളെല്ലാം വരുന്നത്. ആ നിലയിൽ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള ആളെ ഇത്തരത്തിൽ വെളുപ്പിക്കേണ്ട കാര്യമുണ്ടോ? എന്ത് ധാർമ്മികതയാണ് കേരളത്തിൽ കോൺഗ്രസിനുള്ളത്? എന്ത് ധാർമ്മികതയാണ്? ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ പോരാ. സ്ഥാനത്ത് മാറ്റി നിർത്തുക എന്നുള്ളത് രാഷ്ട്രീയമാണ്. മാറ്റി നിർത്തണമോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ധാർമ്മികതയ്ക്ക് അനുസരിച്ച് അവർ ചെയ്യട്ടെ. പക്ഷെ ഒരു ധാർമ്മികത വേണ്ടേ? കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിച്ച് അദ്ദേഹത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട അനിവാര്യമാണ്. എല്ലാ പ്രദേശങ്ങളിലും ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് അകമ്പടി സ്വീകരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരാണ്. അപ്പോൾ ധാർമ്മികമായി ഒന്ന് പരിശോധിക്കുമ്പോൾ ആ നിലപാട് സ്വീകരിക്കാതിരിക്കാൻ കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കണ്ടേ? ഇപ്പം ഇന്നെന്താ വി ഡി സതീശൻ പറഞ്ഞത്? ഞങ്ങൾ നടപടിയൊക്കെ സ്വീകരിച്ചു. എന്ത് നടപടിയാണ്? പൊതുജനത്തെ കഴുതയാക്കുകയാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയോട് അവരുടെ കുടുംബത്തോട് കാണിക്കുന്ന വലിയൊരു അനീതിയും ഇതിനകത്ത് ഉണ്ട് എന്ന് നമ്മൾ ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ കേരളീയ സമൂഹത്തിലെ സഹോദരന്മാർ, അച്ഛന്മാർ, അമ്മമാർ, ഇതുപോലുള്ള സ്ത്രീകൾ, അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് എന്താണ് ആലോചിക്കാത്തത്? സ്വന്തം മകൾക്ക്, സ്വന്തം സഹോദരിക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനുഷ്യർക്കുണ്ടാകുന്ന വികാരങ്ങളുണ്ടല്ലോ, വിഷമങ്ങളുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങളെ കൂടി ധാർമ്മികമായി കോൺഗ്രസ് പരിഗണിക്കേണ്ടതല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനത്തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അർഹനല്ല. ഒരു ക്രിമിനൽ ഒഫൻസ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഏത് ധാർമ്മികതയുടെ പേരിലായാലും അതിനെ വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ, പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്, അദ്ദേഹം ന്യായീകരിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും.